ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പ്ലാന്റ് പരിചയപ്പെടുത്തി തരാം. ഇത് ഫോർ സീസൺ ലോങ്ങനാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ വെക്കാവുന്ന, വളരെ നേരത്തെ ഫ്രൂട്ടാവുന്ന, ധാരാളം ഫ്രൂട്ട് പിടിക്കുന്ന ഒരു ഇനം ലോങ്ങനാണ് ഫോർ സീസൺ ലോങ്ങൻ. ഏകദേശം 3 അടി വലുപ്പമുള്ളൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ് ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ ധാരാളം ഫ്രൂട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ഫോർ സീസൺ ലോങ്ങിൻ്റെ പ്രത്യേകത, നമ്മളിത് മണ്ണിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ 2-3 വർഷം കഴിയുമ്പോഴേക്ക് ഇതിൽ ധാരാളം ഫ്രൂട്ട്സുകൾ വരും. അത് ഒന്നോ രണ്ടോ സീസണിൽ കായ്ക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഫോർ സീസൺ ലോങ്ങൻ എന്ന് പറയുന്നത്. ഫ്രൂട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ പിടിക്കുന്ന ഒരു ഇനം കൂടിയാണ് ഫോർ സീസൺ. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ്. നമ്മളിത് മണ്ണിലേക്ക് വെക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ പ്ലാന്റ് നടേണ്ടത്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ വെയിലും വെളിച്ചമൊക്കെ ധാരാളം കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്രൂട്ട് പിടിക്കുന്ന, നമുക്കൊക്കെ നമ്മുടെ ക്ലൈമറ്റിൽ ധാരാളം ഫ്രൂട്ട് പിടിക്കുന്ന ഒരു ഇനം ലോങ്ങനാണ് ഫോർ സീസൺ.